നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച നിർണായക ചർച്ചകൾക്ക് ഈജിപ്തിലെ ഷാം അൽ ഷെയ്ഖിൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തുടക്കമാകും. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പാക്കുന്നതിനുള്ള ചർച്ചകളാണ് ആരംഭിക്കുന്നത്. വിവിധ കക്ഷികളുടെ നിലപാടുകൾ പരിഗണിക്കുമ്പോൾ ഈ ചർച്ചകൾ ഏറെ ശ്രമകരവും ദുഷ്കരവുമാകാൻ സാധ്യതയുണ്ട്. U S President Donald Trump ഈ വിഷയത്തിൽ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള തന്റെ നിർദ്ദേശം യാഥാർത്ഥ്യമാകുമെന്ന് അദ്ദേഹം പ്രത്യാശിച്ചു. താനും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായി പൂർണ്ണമായ ധാരണയിലെത്തിയെന്നും Gaza സിറ്റിക്ക് നേരെയുള്ള ബോംബാക്രമണം നിർത്താൻ ഇസ്രായേൽ തയ്യാറാണെന്നും ട്രംപ് വ്യക്തമാക്കി. ഷാം അൽ ഷെയ്ഖിൽ സാങ്കേതിക ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പ്രാഥമിക പിന്മാറ്റ രേഖ അംഗീകരിക്കാൻ ഇസ്രായേൽ തയ്യാറായതായി ട്രംപ് വെളിപ്പെടുത്തി. കരാർ നിലവിൽ വരുന്നതോടെ ഇസ്രായേൽ സൈന്യം നിലയുറപ്പിക്കേണ്ട അതിർത്തികളാണ് ഈ രേഖയിൽ ഉൾപ്പെടുന്നത്. ഈ ഘട്ടത്തിൽ ഇസ്രായേൽ സൈന്യം ഗാസയുടെ ഉള്ളിൽ തന്നെ ഏകദേശം ഒരു കിലോമീറ്റർ മുതൽ ആറ് കിലോമീറ്റർ വരെ ആഴത്തിൽ തുടരുമെന്നാണ് പുറത്തുവന്ന മാപ്പിൽ സൂചിപ്പിക്കുന്നത്. ഈ പ്രാഥമിക പിന്മാറ്റ രേഖ ഹമാസ് അംഗീകരിച്ചാൽ മാത്രമേ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയുള്ളൂവെന്നും ട്രംപ് അറിയിച്ചു. ഹമാസ് ഇത് അംഗീകരിക്കുന്നതോടെ ഇസ്രായേൽ Gaza സിറ്റിക്കു നേരെയുള്ള ബോംബാക്രമണം നിർത്തുകയും തടവുകാരുടെ കൈമാറ്റം ആരംഭിക്കുകയും അടുത്ത ഘട്ടം സൈനിക പിന്മാറ്റത്തിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുകയും ചെയ്യും. എന്നാൽ മുഴുവൻ ഇസ്രായേൽ തടവുകാരെയും പൂർണ്ണമായി മോചിപ്പിച്ചാൽ മാത്രമേ യു എസ് പ്രസിഡന്റിന്റെ പദ്ധതികളുമായി മുന്നോട്ടു പോകാൻ കഴിയൂ എന്ന നിലപാടാണ് നെതന്യാഹു സ്വീകരിച്ചിരിക്കുന്നത്. ചർച്ചകളെക്കുറിച്ച് നെതന്യാഹു പ്രതിപാദിക്കുന്നില്ല. തടവുകാരെ മോചിപ്പിക്കാൻ ഹമാസ് വിസമ്മതിച്ചാൽ പോരാട്ടത്തിലേക്ക് മടങ്ങാൻ ഇസ്രായേൽ സജ്ജമാണെന്ന മുന്നറിയിപ്പിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. യുദ്ധാനന്തരം ഗാസയെ ഇസ്രായേലിന്റെ സുരക്ഷാ മേൽനോട്ടത്തിലുള്ള നിരായുധ മേഖലയാക്കി മാറ്റണമെന്നും അവിടെ ഹമാസിനോ Palestine അതോറിറ്റിക്കോ സ്ഥാനമുണ്ടാകരുത് എന്നും നെതന്യാഹു ആവശ്യപ്പെടുന്നു. അതേസമയം ഇസ്രായേൽ തടവുകാരെ ജീവനുള്ളവരെയും മരിച്ചവരെയും മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറാണ്. എന്നാൽ ഇതിന് പകരമായി യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുകയും ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുകയും വേണമെന്ന നിലപാടിലാണ് ഹമാസ് ഉറച്ചു നിൽക്കുന്നത്. ട്രംപിന്റെ പദ്ധതിയിലെ ചില വ്യവസ്ഥകൾ ഇപ്പോഴും അവ്യക്തമായതിനാൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമാണെന്നും ഹമാസ് അഭിപ്രായപ്പെടുന്നു. ഹമാസിന്റെ ഈ നിലപാടിനെ അറബ് ഇസ്ലാമിക കൂട്ടായ്മ അനുകൂലിക്കുന്നുണ്ട്. ഇസ്രായേൽ ഉടൻ ബോംബാക്രമണം നിർത്തണമെന്ന ട്രംപിന്റെ ആഹ്വാനത്തെയും അവർ സ്വാഗതം ചെയ്തു. സഹായം എത്തിക്കുന്നത് ഉറപ്പാക്കാനും പലായനം തടയാനും സാധിക്കുന്ന രീതിയിൽ ഗാസയിൽ സമഗ്രവും സുസ്ഥിരവുമായ വെടിനിർത്തൽ സ്ഥാപിക്കാൻ ഇപ്പോൾ ഒരു യഥാർത്ഥ അവസരമുണ്ടെന്നാണ് ജി എട്ട് രാജ്യങ്ങൾ കരുതുന്നത്. യുദ്ധാനന്തരമുള്ള ഗാസയുടെ ഭാവിയെക്കുറിച്ച് ഗാസയുടെ ഭരണം സാങ്കേതിക വിദഗ്ധർ ഉൾപ്പെടുന്ന ഒരു താൽക്കാലിക Palestine ഭരണസമിതിക്ക് കൈമാറാൻ തയ്യാറാണെന്ന ഹമാസിന്റെ പ്രഖ്യാപനത്തെ അറബ് ഇസ്ലാമിക കൂട്ടായ്മ സ്വാഗതം ചെയ്തതും ശ്രദ്ധേയമായി. വാർത്തകൾ അവസാനിക്കുന്നു. നമസ്കാരം.